സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ ഇല്ലെന്ന് സ്ഥിരീകരിച്ച മന്ത്രി ജി ആർ അനിൽ. ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പ് ഈ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ ചന്തയിൽ എത്തില്ല. സാമ്പത്തിക പ്രതിസന്ധി മൂലം ടെൻഡർ നടപടികൾ വൈകിയതാണ് തിരിച്ചടിയായി മാറിയത്. അവശ്യവസ്തുക്കൾ എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മുപ്പതിനകം മാത്രമേ പന്ത്രണ്ടിനം സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോ ചന്തയിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ചിന് മുമ്പ് ക്രിസ്മസ് ആഘോഷിക്കാൻ സബ്സിഡി സാധനം ഇനി നിങ്ങൾ നോക്കണ്ട, അത് മുപ്പതിന് മുമ്പേ എത്തത്തുള്ളൂ. മന്ത്രി പറഞ്ഞത് കേൾക്കാം.
നിങ്ങൾക്ക് നല്ല അറിയേണ്ടുന്നത് പരമാവധി ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കൊടുക്കാനുള്ള നടപടികളിൽ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഇന്ന് മിക്കവാറും കടകളിൽ പന്ത്രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായി ഇന്നലത്തെ തിരുവനന്തപുരത്തെ വിൽപ്പന തന്നെ അഞ്ച് ലക്ഷത്തിലധികമാണ്. ഇത് കാണിക്കുന്നത് എന്താ? ആളുകൾ വന്ന് വാങ്ങുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓരോ കടകളിലും ആ ഉൽപ്പന്നങ്ങൾ എത്തുന്ന നടപടികൾ ഇന്ന് പൂർത്തിയായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി മിക്കവാറും എല്ലാ പന്ത്രണ്ട് ഉൽപ്പന്നങ്ങൾ സബ്സിഡി ഉൽപ്പന്നങ്ങൾ, എന്നാൽ മറ്റുൽപ്പന്നങ്ങൾ സഫീഷ്യൻ്റായിട്ട് കടകളിലുണ്ട്.
സംസ്ഥാനത്ത് സപ്ലൈകോ ചന്ത സബ്സിഡി സാധനങ്ങളുടെ ക്ഷാമം തുടരുകയാണ്. ഇന്നലെ തൃശൂർ ജില്ലയിൽ സപ്ലൈകോ ക്രിസ്മസ് ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ജെയ്സൺ ചാമവളപ്പിൽ ചേരുന്നു. ജെയ്സൺ, ക്രിസ്തുമസിനെ പന്ത്രണ്ടിനം സബ്സിഡി സാധനങ്ങൾ തേടി സപ്ലൈകോ ചന്തയിലേക്ക് പോകണ്ട, മുപ്പതിന് മുമ്പ് സാധനങ്ങൾ എത്തിയാൽ എത്തി എന്ന് നമുക്ക് പറയാം. ടെൻഡർ നടപടികൾ വൈകിയതാണ് കാരണമെന്ന വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇന്നലെ എന്താണ് സപ്ലൈകോ ചന്തയുടെ ഉദ്ഘാടനം മുടങ്ങാനുള്ള കാരണം ജെയ്സൺ?
അരുൺകുമാർ, അതിനു മുമ്പ് മന്ത്രി ജി അനിൽകുമാർ ഇപ്പോൾ പറഞ്ഞതിന് ഘടകവിരുദ്ധമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഇന്നലെ വിവാദം നിറഞ്ഞ, അതായത് ഉദ്ഘാടനം മുടങ്ങിയ ഈ സ്റ്റാളിൽ ഇന്നും സ്ഥിതി. ഇന്നിപ്പോൾ പത്ത് മണിക്കാണ് തുറക്കുക. അതിനു മുമ്പ് തന്നെ ആളുകളുടെ നീണ്ട ക്യൂ ആരംഭിച്ചു കഴിഞ്ഞു. ജി മന്ത്രി ജി അനിൽകുമാർ പറഞ്ഞത് പന്ത്രണ്ട് സബ്സിഡി ഇനങ്ങൾ ഇതിനകം തന്നെ വന്നിട്ടുണ്ട് എന്നാണ്. നമ്മളിപ്പോൾ ഇവിടെ ജീവനക്കാരോട് സംസാരിച്ചപ്പോൾ വെറും അഞ്ച് സബ്സിഡി ഇനങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അത് ഇന്നലെ നാല് ഇനങ്ങളുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ഒന്നുകൂടി വന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ പന്ത്രണ്ട് സബ്സിഡി ഇനങ്ങൾ വന്നു എന്ന് മന്ത്രി പറയുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്ന് തന്നെയാണ്. മറ്റൊന്ന്, ഇന്നലെ മുടങ്ങാനുണ്ടായ സാഹചര്യം സബ്സിഡി ഇനങ്ങളുള്ള സാധനങ്ങളില്ലാത്തത് മൂലം ആളുകൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോയി. ആ പ്രതിഷേധം കണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ സി പി ഐ നേതാവ്, അതായത് മന്ത്രി ജി ജി അനിൽകുമാറിൻ്റെ പാർട്ടിയുടെ തൃശ്ശൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ് പി ബാലചന്ദ്രൻ, തൃശ്ശൂരിലെ എം എൽ എ ആണ്. ആ എം എൽ എയും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷൻ, ഇടതുപക്ഷം ഭരിക്കുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ്റെ എം കെ വർഗീസും, ഈ രണ്ട് പേർ, മേയർ എം കെ വർഗീസ്, ഈ രണ്ട് പേരും ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതാണ് ഇന്നലെ നടന്ന യഥാർത്ഥ യഥാർത്ഥം കാര്യം. പക്ഷേ ഇപ്പോൾ മന്ത്രി അനിൽകുമാർ പറഞ്ഞതും ഒരു തെറ്റ് തന്നെയാണ്. പന്ത്രണ്ട് ഇനങ്ങൾ സബ്സിഡി ഇനങ്ങൾ വന്നിട്ടില്ല എന്നത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഞാൻ അല്പം മുമ്പ് ഇവിടുത്തെ ജീവനക്കാരോട് സംസാരിച്ചാണ്, വെറും അഞ്ച് സബ്സിഡി ഇനങ്ങൾ മാത്രമാണ് വന്നത്. അത് എത്ര തന്നെയുണ്ട് എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടി വരും. നമുക്ക് ക്യൂവിൽ നിൽക്കുന്നത് കാണാം. ആളുകൾ രാവിലെ തന്നെ ക്യൂവിൽ വന്ന് നിൽക്കുകയാണ്.
നമുക്ക് അവരുടെ പ്രതികരണം, അവർക്ക് പ്രതികരിക്കാൻ താല്പര്യമില്ല എന്നതുകൊണ്ടാണ് നമ്മൾ അവരുടെ അടുത്തേക്ക് പോകാതിരിക്കുന്നത്. ഇവർ രാവിലെ തന്നെ ഏഴ് ഇന്നലെ ഏഴ് മണിക്ക് ക്യൂവിൽ നിന്ന ആളുകൾ ഇന്നലെ കൊണ്ടുപോയത് ഒരു കഷ്ണം, ഒരു ചെറിയ സോപ്പിൻ്റെ ഒരു ഇത് മാത്രമാണ് കൊണ്ടുപോകുന്നത്. ആ ഒരു പാക്കറ്റ് വെളിച്ചെണ്ണ മാത്രമാണ് കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടായത്. ഇന്നലെ തന്നെ നാം പറഞ്ഞിരുന്നു, വെളിച്ചെണ്ണ മാർക്കറ്റിൽ ലഭിക്കുന്നത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരെ ലഭ്യമാകുന്നുണ്ട്. ഇവിടെ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് സബ്സിഡി എന്ന് പറയുന്ന വെളിച്ചെണ്ണയ്ക്ക് നൽകേണ്ടി വരുന്നത്. അതുപോലെ തന്നെയാണ് അരിയുടെയും ഉഴുന്നിൻ്റെയും പരിപ്പിൻ്റെയൊക്കെ അവസ്ഥ. ഇത് ഒന്നോ രണ്ടോ ഐറ്റത്തിന് വേണ്ടി രാവിലെ ഏഴും എട്ടും മണിക്ക് വന്ന് ക്യൂവിൽ നിൽക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇവരാണ് ഇന്നലെ അതിശക്തമായ പ്രതിഷേധത്തിന് പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധം കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കിയ എം എൽ എയും മേയറുമാണ് ഇന്നലെ മടങ്ങിപ്പോയത്. ഇന്നും അതിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇന്നും നേരത്തെ മന്ത്രി പറഞ്ഞ പോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വേണ്ടത്ര സബ്സിഡി സാധനങ്ങൾ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ്. ആ ഇപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പോൾ ഇവിടുത്തെ ജീവനക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അഞ്ച് ഐറ്റമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് തന്നെ സഫീഷ്യൻ്റായിട്ട് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇവർക്കും സംശയമുണ്ട്. ആളുകൾ കൂടുന്നതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നു, പിന്നീട് സാധനങ്ങൾ വരാത്ത ഒരു സാഹചര്യം ഉണ്ട്. ഇപ്പോൾ നമുക്ക് ആ ക്യൂവിലേക്ക് ക്യൂവിലെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ആളുകൾ വെയിലത്തും അതുപോലെ തന്നെ നിൽക്കുകയാണ്, കുട നിവർത്തിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ചുരുങ്ങിയ ചെലവിൽ ക്രിസ്മസ് പ്രമാണിച്ച് ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ ഭാഗമായിട്ട് ചുരുങ്ങിയ ചെലവിൽ സാധനങ്ങൾ കിട്ടാൻ വേണ്ടി വന്നിരിക്കുന്ന സാധാരണക്കാരാണ് അവർ.
ജേസൺ, ആ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരുടെ പ്രതികരണം കൂടി ഒന്ന് തേടിയാൽ നന്നായിരിക്കും.
അവർക്ക് അവർ പ്രതീക്ഷിച്ച
കാരണം ആളുകളുടെ കയ്യിൽ പൈസയില്ല, സബ്സിഡി സാധനങ്ങൾ ക്രിസ്മസിന് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോൾ അവർ നിരാശരായി മടങ്ങുന്ന അവസ്ഥയുണ്ട്. അവരുടെ പ്രതികരണം കൂടി ഒന്ന് എടുത്താൽ നന്നായിരിക്കും ജേസൺ.
തീർച്ചയായും ഞാൻ നേരത്തെ ഇങ്ങോട്ട് വരാതിരുന്ന അവർ ഇന്നലെ തന്നെ നാം ഒരുപാട് ഇവർ പ്രയാസപ്പെട്ടാണ് പ്രതികരിച്ചത്. ആളുകൾ ആ രീതിയിൽ പ്രതികരിക്കാൻ ഒരു താല്പര്യം കാണിക്കുന്നില്ല.
കാണിക്കേണ്ട.
ആ എന്ന് ഇന്നലെ ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആകെ നാല് അഞ്ച് ഐറ്റം മാത്രമാണ് സബ്സിഡി ഉള്ളൂ. നിങ്ങൾ എന്താണ് ഇത്ര നേരത്തെ വന്നിട്ട് എന്തൊക്കെ വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നത്?
ഞാൻ അരി വാങ്ങിക്കണം, കിട്ടിയത് വാങ്ങിക്കണം. പിന്നെ എന്താണിത് കാര്യം ചെയ്തത്? സർക്കാരിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പെൻഷൻ കൊടുക്കുന്നതിന് സാമ്പത്തികമായിട്ട് സർക്കാർ കോടതിയിലാണ് മറിയക്കുട്ടി കേസ്. ഒരാൾക്ക് മാത്രം പെൻഷൻ കൊടുക്കുന്നു, അത് കൊടുക്കാൻ കഴിയില്ല എന്ന് കോടതി അഡ്വക്കേറ്റ് ജനറലിന് വാദിച്ചു. ഈ വാ
അതല്ല, ആ പെൻഷൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. നമ്മളിവിടുത്തെ ഈ സിവിൽ സപ്ലൈസിൻ്റെ സബ്സിഡി വാങ്ങി സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതുമായി ബന്ധപ്പെട്ട്.
അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം. ഈ സംസ്ഥാനത്ത് ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെ അന്യ സംസ്ഥാനത്താണ് പരിപ്പിന് പുറമെ ഇരുന്നൂറ് രൂപയാണ്. ഈ ഇരുന്നൂറ് സംസ്ഥാന ഗവൺമെൻറ് ഇത്രയും വലിയ കല്ലം പരിപ്പാണ് ഇവിടെ കൊടുക്കുന്നത് കൊടുക്കുക. ആ ഈ ടെൻഡർ വയ്ക്കുന്ന ആൾക്കാർ വളരെ മോശം ക്വാളിറ്റിയിലാണ് സാധനം കൊടുക്കുന്നത്.
ഏ ചേട്ടൻ എപ്പോൾ എപ്പോഴാണ് വന്നത് ഇവിടെ?
ഞാനോ ഞാനിപ്പം വന്നേ ഉള്ളൂ.
എന്തൊക്കെ വാങ്ങിക്കാനാണ് വന്നിരിക്കുന്നത്?
ഞാൻ ഇവിടെയുള്ള ഐറ്റം മേടിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വഴിക്ക് പറഞ്ഞു അഞ്ച് ഐറ്റം സാധനങ്ങളേ ഉള്ളൂ, അത് വാങ്ങാം. അല്ല ഇപ്പോൾ കിട്ടുന്ന വാങ്ങാം, ഇപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? കാരണം മനുഷ്യൻ അതുപോലെ ബുദ്ധിമുട്ട്. നാല് മാസമായിട്ട് സപ്ലൈ പോയി യാതൊരു സാധനമില്ല. എന്നും വരും. അവർ ചോദിക്കുമ്പം പറയും വരുമ്പം അറിയിക്കാം, അല്ലെങ്കിൽ പറയാം, അല്ല ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയും. വരിക, വണ്ടിക്കൂലി മുടക്കുക, പോവുക. കാരണം അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ഭയങ്കര വിലയാണ്. ഇവിടെയാണെങ്കിൽ ഇരു നേരത്തെ ഇരുപത്തിനാല് രൂപയുണ്ടായിരുന്നു ഒരു കിലോ പഞ്ചസാരയ്ക്ക്. വെളിയിൽ നാൽപ്പത്തി മൂന്ന് രൂപയാണ് പഞ്ചസാരയ്ക്ക്. അതുപോലെ പരിപ്പ്, ഉഴുന്ന് ഇങ്ങനെ.
വലിയ പ്രതി ഇപ്പൊ വന്നതിൽ വലിയ പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ടോയെന്ന് ചോദിച്ചാൽ നിൽക്കുന്നു പോവുക പ്രതീക്ഷ.
ചേട്ടൻ പിന്നെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി വന്നിരിക്കുന്നത്?
ഇത് ആ പുറമേയുള്ള സാധനം വില കൂടുതലാണ്. അപ്പോൾ ഇവിടെ വില കുറവുണ്ട് എന്നറിയാം. പക്ഷേ ഐറ്റങ്ങൾ ഇല്ല എന്നുള്ളതാണ് കേൾക്കണത്. മൂന്നാല് തരം ഉള്ളൂ എന്നൊക്കെ കേൾക്കണം.
ചേച്ചി അകലെ നിന്നാണോ വരുന്നത്?
ആ, എല്ലാ സാധനങ്ങളും വാങ്ങിക്കാന്ന് വെച്ചിട്ടാണ് വന്നേക്കണത്.
എന്തൊക്കെയാ വന്നേക്കണേ? ഇവരോട് ചോദിച്ചോ എന്തൊക്കെയുണ്ടോ?
ഇല്ല, അറിഞ്ഞിട്ടില്ല.
അപ്പോൾ അരുൺകുമാർ, ആളുകൾ പൊതുവെ ഇന്നലത്തെ സംഭവത്തോടു കൂടി ചെറിയ രീതിയിൽ ഒരു നിരാശരാണ്.
ആ, ഏ, മനസ്സിലായി ജെയ്സൺ.
കാരണം സാധനങ്ങൾ ഇല്ല.
എന്തായാലും പ്രതീക്ഷയോടുകൂടി വരുന്നു.
പക്ഷേ
പന്ത്രണ്ടിന് സബ്സിഡികളിൽ അഞ്ചിനം മാത്രമേ ഇപ്പോൾ തൃശ്ശൂരിൽ ലഭ്യമായിട്ടുള്ളൂ. ആ, സംസ്ഥാനമൊട്ടാകെ സിവിൽ സപ്ലൈകോ ചന്തകളുടെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. പന്ത്രണ്ട് സബ്സിഡി ഇനങ്ങളിൽ അഞ്ചെണ്ണം മാത്രമാണ് പലയിടങ്ങളിലും ഉള്ളത്. ടെൻഡർ നടപടികൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം വൈകി എന്നതാണ് മന്ത്രി ഇതിന് നൽകുന്ന വിശദീകരണം. ജെയ്സൺ ചമോളപ്പിലാണ് തൃശ്ശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. Thank you Jason.